സഹകരണത്തിലൂടെ സമൃദ്ധി എന്ന പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്ര മോദിയുടെ ദർശനം സാക്ഷാത്കരിക്കുന്നതിനുള്ള ചരിത്രപരമായൊരു ചുവടുവയ്പ്പാണ് ദേശീയ സഹകരണ നയം. സഹകരണ സ്ഥാപനങ്ങൾ എല്ലാവരെയും ഉൾക്കൊള്ളുന്നതാക്കുക, അവയെ പ്രൊഫഷണലായി കൈകാര്യം ചെയ്യുക, ഭാവിയിലേക്ക് സജ്ജമാക്കുക എന്നിവയാണ് നയത്തിന്റെ ലക്ഷ്യം. ഗ്രാമീണ ഇന്ത്യയിൽ വലിയ തോതിലുള്ള തൊഴിലവസരങ്ങളും ഉപജീവന അവസരങ്ങളും ഇതിലൂടെ സാധ്യമാകും. അടുത്ത രണ്ട് ദശകങ്ങളിൽ ഇന്ത്യയുടെ സഹകരണ പ്രസ്ഥാനത്തിൽ പുതിയ സഹകരണ നയം ഒരു നാഴികക്കല്ലായി മാറും. 2047ഓടെ സ്വയം പര്യാപ്തവും വികസിതവുമാകാനുള്ള ഇന്ത്യയുടെ കൂട്ടായ അഭിലാഷത്തിന് ഇത് സംഭാവനയേകും. സഹകരണ നയം രൂപീകരിക്കുമ്പോൾ ഇന്ത്യയിലെ 140 കോടി ജനങ്ങളുടെ, പ്രത്യേകിച്ച് ഗ്രാമങ്ങൾ, കാർഷിക മേഖല, ഗ്രാമീണ വനിതകൾ, ദളിതർ, ആദിവാസികൾ എന്നിവരുടെ വികസനത്തിലാണ് പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്ന് കേന്ദ്രമന്ത്രി Amit Shah പറഞ്ഞു.
निश्चित रूप से इस नीति को बारीकी से सभी राज्य जब इंप्लीमेंट करेंगे, तब एक समावेशी, सर्वसमावेशी, आत्मनिर्भर और भविष्य केंद्रित फ्यूचरिस्टिक एक मॉडल बनेगा, जो इस देश की कोऑपरेटिव को नया स्वरूप देने का काम करेगा। 2034 तक सहकारी क्षेत्र का देश के जीडीपी में योगदान 3 गुना बढ़ाने का काम हम करने वाले हैं।
വൈദഗ്ധ്യപൂർണവും സുതാര്യവും സാങ്കേതിക വിദ്യാധിഷ്ഠിതവും ഉത്തരവാദിത്തപൂർണവും സാമ്പത്തികമായി സ്വയം പര്യാപ്തവും വിജയകരവുമായ ചെറുകിട സഹകരണ സംഘങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് നയത്തിന്റെ ദൗത്യമെന്ന് അദ്ദേഹം വിശദീകരിച്ചു. ഓരോ ഗ്രാമത്തിലും കുറഞ്ഞത് ഒരു സഹകരണ സംഘമെങ്കിലും പ്രവർത്തനക്ഷമമാണെന്ന് ഉറപ്പാക്കുക എന്നതും നയത്തിന്റെ ഉദ്ദേശ്യമാണ്. സഹകരണ മേഖലയുടെ നിർദ്ദിഷ്ട ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് ആറ് സ്തംഭങ്ങൾ നയത്തിൽ നിർവചിച്ചിട്ടുണ്ട്. അടിത്തറ ശാക്തീകരിക്കുക, ആകർഷകത്വം വളർത്തുക, സഹകരണ സംഘങ്ങളെ ഭാവിസജ്ജമാക്കുക, സർവാശ്ലേഷിത്വവും വൈപുല്യവും മെച്ചപ്പെടുത്തുക, പുതിയ മേഖലകളിലേക്ക് വികസിക്കുക, സഹകരണത്തിലൂടെയുള്ള വികസനത്തിനായി യുവതലമുറയെ സജ്ജമാക്കുക എന്നിവയാണ് ആറ് സ്തംഭങ്ങൾ. വിനോദസഞ്ചാരം, ടാക്സി സേവനങ്ങൾ, ഇൻഷുറൻസ്, ഹരിതോർജം തുടങ്ങിയ മേഖലകൾക്കായി സഹകരണ മന്ത്രാലയം വിശദമായ പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിലൂടെ 2034 ആകുമ്പോഴേക്കും രാജ്യത്തിന്റെ മൊത്ത ആഭ്യന്തര ഉൽപ്പാദനത്തിൽ സഹകരണ മേഖലയുടെ സംഭാവന മൂന്നിരട്ടിയാകും. 8.3 ലക്ഷം സംഘങ്ങളാണ് നിലവിലുള്ളത്. ഇത് 30% വർദ്ധിപ്പിക്കും. ഓരോ പഞ്ചായത്തിലും കുറഞ്ഞത് ഒരു പ്രാഥമിക സഹകരണ സംഘമെങ്കിലും ഉണ്ടായിരിക്കണം. സമൂഹത്തിലെ സമസ്ത ജനവിഭാഗങ്ങളെയും ശാക്തീകരിക്കുക, സമഗ്രവും സർവ്വവ്യാപിയുമായ വികസനം സാധ്യമാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയും ദീർഘവീക്ഷണത്തോടെയുമാണ് സഹകരണ മന്ത്രാലയം സ്ഥാപിച്ചത്. സഹകരണ നയം മേഖലയെ അടുത്ത 25 വർഷത്തേക്ക് കാലിക പ്രസക്തവും ഭാവി സജ്ജവും ഗുണപ്രദവുമായി നിലനിർത്തുന്നതാണ്.